ഹേ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ
thrippunithura vrischikolsavam.
ചെണ്ടയിലുള്ള ചേട്ടനുണ്ട്. ഗൈസ്, അപ്പൊ നമ്മളിത് ഇവിടെ എത്തിയിട്ടാ. എങ്ങനെയുണ്ട്? Hi guys. Guys, നമ്മുടെ പള്ളിയിലുള്ള ചേട്ടന്മാർ വന്നിട്ടില്ല. ഏ ചിക്കു ഫാനാണോ? ഗൈസ്, ശരിക്കും 9 മണിക്ക് തുടങ്ങിയതാ മേളം, പക്ഷെ വൈകിയാണ് വന്നത്. അപ്പൊ അത്യാവശ്യം നല്ല തിരക്കുറവുണ്ട്. ഇനിയിപ്പോ നമ്മളങ്ങോട്ട് പോണ, ആ നമ്മളെ കച്ചേരി കാണാൻ പോകട്ടെ. ഞാൻ പറയണ എത്രമാത്രം ക്ലിയർ ആണെന്ന് അറിയില്ല, എന്നാലും ഞാൻ നല്ല ഒച്ചയിൽ പറയാം മാക്സിമം. ഓക്കെ, നോക്കി, പഴയ ബിൽഡിംഗ് ആണ് ഇതൊക്കെ. റൂഫ് കാണുമ്പോ തന്നെ അറിയാം പഴയ ബിൽഡിംഗ് അല്ലേ. എത്ര വർഷം പഴക്കമുണ്ടാവും?
അറിയില്ല, രാജാക്കന്മാരുടെ കാലത്ത് പണിതാണ്.
അതെ അതെ, രാജാക്കന്മാരെ കാലത്തുള്ള കേട്ടാ. വെളുപ്പിന് 3 മണിക്കല്ലേ കഥകളി? നമുക്ക് അത് കഴിഞ്ഞിട്ട് പോയാ പോരെ?
അത് കഴിഞ്ഞിട്ട് പോയാൽ മതി. ഞങ്ങളുടെ നാളെ കോളേജിൽ ഒരു 12 മണി.
നാളെ കോളേജിൽ പോണേ. ആ
കഥകളി മേക്കപ്പ് ഇടുന്ന സ്ഥലത്ത് കാണാം.
മേക്കപ്പ് ഇടുന്ന സ്ഥലമല്ലേ? നമ്മളിപ്പോ ഉണ്ടല്ലോ കഥകളി മേക്കപ്പ് ചെയ്യണ സ്ഥലത്താണ് പോണത്. ഇവിടെ മേക്കപ്പ് ഇട്ട് തുടങ്ങിയിട്ടാ. ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഞാൻ ഒരുപാട് ശബ്ദത്തിൽ സംസാരിക്കാനുള്ള അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവണമെന്ന് വെച്ചിട്ടാണ്. ആദ്യമായിട്ടല്ലേ കാണാ? എങ്ങനെയുണ്ട്? കൊള്ളാലേ?
മണിക്കൂറോളം സമയമെടുത്തിയാണ് ഒരു പ്രോസസ്സാണത്. നമ്മൾ കുറച്ച് നേരം അത് കണ്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കച്ചേരിക്ക് പോയിട്ടാ.
കുറേ നേരം നമ്മളത് കേട്ടിട്ടാ. പിന്നെ നമ്മുടെ സമയപരിധി ഉള്ള കാരണം നമുക്ക് എല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഇനി നമ്മൾ പോണത് നേരെ ചെണ്ടമേളം കേൾക്കാനായിട്ടാ. അമ്പലത്തിനെ പ്രദക്ഷിണം വെച്ചാണ് മേളം പോണത്. അപ്പോൾ ദേ ഇനി ഒന്നുകൂടെ മുമ്പിലോട്ട് വരാൻ പോകട്ടോ.
ഇത് പുതുപ്പള്ളി സാധു.
ഇത് പുതുപ്പള്ളി സാബു.
ഫൈനലി നമ്മുടെ മേളം അവിടെ വെച്ച് കഴിഞ്ഞിട്ടാ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഇപ്പോൾ സമയം 1:30 ആയിട്ടാ, വെളുപ്പിന് 1:30. ഞങ്ങളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വന്നത്ര തിരക്കില്ല, കാണുമ്പോൾ അറിയാം.
പിന്നെ ഇടയ്ക്ക് വെച്ച് നമ്മുടെ മണികണ്ഠ ചേട്ടനെ കാണാനും പറ്റി. പിന്നെ അതുപോലെ തന്നെ കൊപ്പം എന്നറിയപ്പെടുന്ന നമ്മുടെ ജിഷ്ണു ചേട്ടനെ കാണാൻ പറ്റി. ആള് പുതുപ്പള്ളി സാധുവിൻ്റെ ഇടച്ചട്ടക്കാരനാണ്.
എനിവേ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരെയും ബൈ.